ഒരൊറ്റക്കയ്യൻ കുറ്റവാളിയെന്ന് ചെറുതാക്കി കാണേണ്ടതല്ല Govindhachamy യെ. അയാൾ എന്തിനും മടിക്കാത്ത ക്രിമിനലാണ്. ഉറപ്പിച്ചാൽ അത് നേടിയെടുക്കും. ലൈംഗിക വൈകൃതത്തിനുടമ, പെൺശരീരങ്ങളെ തേടി അലയുന്ന ക്രിമിനൽ. 2011 മുതൽ കേരളം ഒന്നടങ്കം വെറുക്കുന്ന പേരാണ് Govindhachamy. ഒരു വ്യാഴവട്ടത്തിലേറെയായി കണ്ണീരുണങ്ങാതെ ഒരമ്മ ഈ കേരളത്തിലുണ്ട്. 2011 ഫെബ്രുവരി കൊച്ചിയിലെ ജോലി സ്ഥലത്ത് നിന്ന് ഷൊർണൂരിലെ വീട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു സൗമ്യ. കുടുംബത്തിലെ ഒരേയൊരു അത്താണി. അനുജൻ പഠിക്കുകയാണ്. അമ്മ വീട്ടുജോലികൾ ചെയ്തുണ്ടാക്കുന്ന ചെറിയ വരുമാനവും. അങ്ങനെയിരിക്കെ സൗമ്യയ്ക്ക് ഒരു വിവാഹാലോചന വരികയാണ്. പെണ്ണുകാണൽ ചടങ്ങിനായി അവൾ അന്ന് പുറപ്പെട്ടു. സുരക്ഷിതമെന്ന് കരുതി ലേഡീസ് കമ്പാർട്ട്മെന്റ് തിരഞ്ഞെടുത്തു. തൃശൂർ കഴിഞ്ഞതോടെ ആ കമ്പാർട്ട്മെന്റിൽ ആരുമില്ലാതായി. ട്രെയിൻ പതിയെ വേഗം കൂട്ടി തുടങ്ങി. സൗമ്യ ഒറ്റയ്ക്കായിരുന്നിടത്ത് ഒരു യാചകനെ പോലെ തോന്നിക്കുന്ന ഒരാൾ കടന്നുപോയി. ഇടം കൈ പകുതി മുറിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ. പിന്നാലെ അയാളുടെ വൃത്തികെട്ട നോട്ടം അവളിലേക്കെത്തി. വള്ളത്തോൾ നഗറിൽ വെച്ച് അവളെ അയാൾ ആക്രമിച്ചു. ചെറുക്കാൻ ശ്രമിക്കവേ ആ പെൺകുട്ടിയെ ഓടുന്ന ട്രെയിനിൽ നിന്നും തള്ളിയിട്ടു. അയാളും ചാടിയിറങ്ങി. തലയിടിച്ചു വീണ് ഗുരുതര പരിക്കേറ്റ് രക്തം വാർന്ന് പാതി ബോധത്തിൽ കിടന്ന പെൺകുട്ടിയെ ആ ഒറ്റക്കയ്യൻ വലിച്ചിഴച്ച് കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി ലൈംഗികമായി ഉപദ്രവിച്ചു. ആ ചെറുബോധത്തിലും രക്ഷപ്പെടാൻ ശ്രമിച്ചു. അപ്പോൾ കല്ലെടുത്ത് അവളുടെ തലയിലും മുഖത്തും ഇടിച്ചു. കൃത്യത്തിന് ശേഷം അവളുടെ മൊബൈൽ ഫോണും പേഴ്സിലുണ്ടായിരുന്ന പണവും കവർന്നെടുത്ത് അയാൾ രക്ഷപ്പെട്ടു. 60 മിനിറ്റിലധികം, അതായത് ഒരു മണിക്കൂർ സമയത്തിലധികം എഴുന്നേൽക്കാൻ പോലുമാകാതെ ആ പെൺകുട്ടി കിടന്നവിടെ. അവൾ ആശുപത്രി കിടക്കയിൽ മരണത്തോട് മല്ലിട്ട് കിടന്നു. കേരളമാകെ ഈ വാർത്ത കേട്ട് ഞെട്ടി. മനുഷ്യരെല്ലാം ആ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷേ പ്രതീക്ഷകൾ അസ്തമിച്ചു. 2011 ഫെബ്രുവരി 6-ന് അവൾ മരണത്തിന് കീഴടങ്ങി. അവൾ മരിക്കുന്നതിന് 2 ദിവസം മുൻപ്, അതായത് ഫെബ്രുവരി 4-ന് ആ ഒറ്റക്കയ്യൻ പാലക്കാട് നിന്ന് പോലീസ് പിടിയിലായി. തമിഴ്നാട്ടുകാരൻ Govindhachamy. കേരളം കണ്ടിട്ടില്ല ഇതുപോലൊരു ക്രൂരത. ഏറ്റവും വെറുക്കപ്പെട്ട ഒരു കുറ്റവാളി. തമിഴ്നാട് പോലീസിന്റെ രേഖകൾ പ്രകാരം ഗോവിന്ദച്ചാമിക്കെതിരെ രജിസ്റ്റർ ചെയ്തിരുന്നത് നിരവധി കേസുകൾ. മുംബൈയിലും ക്രിമിനൽ പശ്ചാത്തലമുണ്ട് ഇയാൾക്ക്. ട്രെയിനിലെ കച്ചവടക്കാരന്റെ വേഷത്തിലെത്തുന്ന, ചോര കണ്ട് ആസ്വദിക്കുന്ന, ലൈംഗിക വൈകൃതം കാണിക്കുന്ന മനുഷ്യരൂപമുള്ള ഒരാൾ.
തൃശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ അയാളെ ഹാജരാക്കി. 2011 നവംബർ 11-ന് ക്രൂരതയ്ക്ക് കഴുമരം ശിക്ഷ വിധിച്ചു. കോടതിയെ പോലും ഞെട്ടിച്ച പൈശാചിക സ്വഭാവവും തെളിവുകളും കണക്കിലെടുത്താണ് തൂക്കുമരം നൽകിയത്. സമൂഹത്തിന് ഭീഷണിയാണ് Govindhachamy എന്ന് കോടതി നിരീക്ഷിച്ചു. അന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചത് മുതൽ അയാളുടെ പെരുമാറ്റ വൈകൃതം പ്രകടമായിരുന്നു. ജയിൽ മാറ്റം ആവശ്യപ്പെട്ട് ജീവനൊടുക്കൽ ഭീഷണി, പൂജപ്പുര ജയിലിലേക്ക് പോകണമെന്ന് വാശി പിടിച്ച നിരാഹാരം, എല്ലാ ദിവസവും ബിരിയാണി വേണമായിരുന്നു. സെല്ലിലെ ക്യാമറകൾ നശിപ്പിച്ചു. ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ അതിക്രമ ശ്രമമുണ്ടായി. അങ്ങനെ ആ കേസിൽ 10 മാസം തടവ് ശിക്ഷ. 2 വർഷം കഴിഞ്ഞ 2013 ഡിസംബറിൽ ഹൈക്കോടതി വധശിക്ഷ ശരിവെച്ചു. പക്ഷേ സുപ്രീം കോടതിയിലെത്തിയ Govindhachamy മരണക്കയറിൽ നിന്ന് രക്ഷപ്പെട്ടു. വധശിക്ഷ റദ്ദാക്കി. ജീവപര്യന്തം തടവ് നിലനിർത്തി. അതോടെ അക്രമ സ്വഭാവം അവസാനിപ്പിച്ചു. Govindhachamy ജയിൽ ചാടിയെന്ന് കേട്ടപ്പോൾ 2011-ലെ അതേ നടുക്കമുണ്ടായി. കാരണം അയാളുടെ മുൻപിൽ പെടുന്നതെല്ലാം ഇരയാണ്. വേട്ടക്കാരന്റെ കണ്ണു മാത്രമാണ് ആ മുഖത്ത്. കുറച്ചു വൈകിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അയാൾ അടുത്ത ഇരയെ തേടിയേനെ. തളാപ്പിലെ മനുഷ്യരോട് നന്ദി പറയാതെ വയ്യ.
ഞാൻ വണ്ടിയും കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ടായിനി. അപ്പൊ ഇയാൾ Govindhachamy ഓടുന്നുണ്ട്, Govindhachamy ഓടുന്നുണ്ട് പറഞ്ഞത് എന്തൊക്കെയാ, എൻ്റെ വണ്ടിയുടെ സ്റ്റാൻഡ് പെട്ടെന്ന് തട്ടാൻ പറ്റുന്നില്ല.
ഒരു ചാണ പച്ചത്തൊരു പാന്റും ഒരു കീറിയ ഷർട്ടും ഇട്ടിട്ട് തലയിലെന്തോ ഇങ്ങനെ വെച്ചിട്ടാണ് പോയിട്ടുണ്ടായത്.
അയാൾ മറ്റേ ആൾ കേട്ടിട്ട് അയാൾ എന്തെല്ലോ ഹിന്ദിയിൽ എന്തെല്ലോ പറയുന്നുണ്ടായി.
കിട്ടി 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 കിട്ടി.